അമേരിക്കയിലെ Texas സംസ്ഥാനം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ മിന്നൽ പ്രളയങ്ങളിലൊന്നിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. Kerr County യിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ദുരന്തത്തിൽ ഇതുവരെ നിരവധി പേർ മരിച്ചതായും കുറെ പേരെ കാണാതായതായും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിലൊരു summer camp ഇൽ പങ്കെടുത്ത 13 പെൺകുട്ടികളും ഉൾപ്പെടുന്നു എന്നത് സ്ഥിതി കൂടുതൽ വേദനാജനകമാക്കുകയാണ്. ഈ പ്രളയം അമേരിക്കയുടെ പ്രളയ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരവും രാത്രിയിലുമാണ് Kerr County യിൽ അതിശക്തമായ മഴ പെയ്തത്. tropical storm Barry യുടെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന കനത്ത മഴയാണ് ഇതിന് കാരണമായതെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 25 സെന്റിമീറ്ററിലധികം മഴയാണ് പെയ്തത്. ഇത് ഗുവാഡലൂപ്പെ നദിയിലെ ജലനിരപ്പ് കുത്തനെ ഉയർത്തി. 45 മിനിറ്റിനുള്ളിൽ 26 അടിയായി ജലനിരപ്പ് ഉയർന്നത് മിന്നൽ പ്രളയത്തിന് കാരണമായി. ഈ സമയത്ത് ഹണ്ട് എന്ന സ്ഥലത്ത് ഗുവാഡലൂപ്പെ നദിയുടെ രണ്ട് കൈവഴികൾ ചേരുന്നിടത്തുള്ള ഒരു റീഡിംഗ് സ്റ്റേഷൻ 2 മണിക്കൂറിനുള്ളിൽ 22 അടി വർധനവ് രേഖപ്പെടുത്തി. പിന്നീട് ഇത് 29 അടി എത്തിയപ്പോൾ റീഡിംഗ് സ്റ്റേഷൻ തകരാറായി. ഈ പ്രളയത്തിന്റെ പ്രധാന പ്രത്യേകത അതിന്റെ അപ്രതീക്ഷിതത്വവും തീവ്രതയുമാണ്. സാധാരണയായി ഗുവാഡലൂപ്പെ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ പലർക്കും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ മതിയായ സമയം ലഭിച്ചില്ല. Kerr County യിലെ ഷെരീഫ് ഓഫീസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഇതൊരു വിനാശകരമായ വെള്ളപ്പൊക്കമാണ് എന്ന് വിശേഷിപ്പിച്ചു. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് Texas lieutenant governor Dan Patrick മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും ഹൃദയഭേദകമായ വാർത്ത കാണാതായവരിൽ 13 പെൺകുട്ടികൾ ഉൾപ്പെടുന്നു എന്നതാണ്. Kerr County യിലെ ഒരു summer camp ഇൽ പങ്കെടുത്തവരാണ് ഈ കുട്ടികൾ. പ്രളയം ക്യാമ്പിനെ പെട്ടെന്ന് വിഴുങ്ങിയപ്പോൾ അവർക്ക് സുരക്ഷിതമായി രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്നാണ് കരുതുന്നത്. ഇവരെ കണ്ടെത്താനുള്ള ഊർജിതമായ തിരച്ചിൽ തുടരുകയാണ്. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും ദുരിതം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. 400-ലധികം രക്ഷാപ്രവർത്തകർ, 9 പ്രത്യേകം രക്ഷാസംഘങ്ങൾ, 14 ഹെലികോപ്റ്ററുകൾ, 12 ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. മരണങ്ങൾക്കിടയിലും മറ്റ് അപകടകരമായ സ്ഥലങ്ങളിലും കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചുവെങ്കിലും പ്രളയത്തിന്റെ ശക്തിയും കാണാതായവരുടെ എണ്ണവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് നൽകിയത്. അമേരിക്കൻ ഐക്യനാടുകൾക്ക് വെള്ളപ്പൊക്ക ദുരന്തങ്ങൾ ഒരു പുതിയ കാര്യമല്ല. അതിന്റെ ചരിത്രത്തിൽ വലിയതും വിനാശകരവുമായ നിരവധി പ്രളയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില പ്രധാന ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. The great Mississippi flood ആണ് ഒന്നാമത്തേത്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നദീതീര വെള്ളപ്പൊക്കങ്ങളിൽ ഒന്നാണിത്. മാസങ്ങളോളം നീണ്ടുനിന്ന കനത്ത മഴയെ തുടർന്ന് മിസിസിപ്പി നദിയിലെ ഡാമുകൾ തകരുകയും 7 സംസ്ഥാനങ്ങളിലായി 27,000 ചതുരശ്ര മൈലിലധികം പ്രദേശം വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. ഏകദേശം 246 പേർ മരിച്ചതായും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജോൺസ് ടൗൺ പ്രളയമാണ് മറ്റൊന്ന്. ഇത് മനുഷ്യനിർമ്മിത ദുരന്തം കൂടിയാണ്. ഒരണക്കെട്ടിന്റെ തകർച്ചയാണ് പെൻസിൽവാനിയയിലെ ജോൺസ് ടൗണിൽ ഈ പ്രളയമുണ്ടാക്കിയത്. 2200-ലധികം ആളുകൾ ഈ ദുരന്തത്തിൽ മരിച്ചു.
ഓഹോയോ നദിയിലെ പ്രളയമാണ് മറ്റൊരു കാര്യം. ആഴ്ചകളോളം നീണ്ടുനിന്ന മഴ ഈ നദിയിലെ ജലനിരപ്പ് റെക്കോർഡ് തലത്തിലെത്തിച്ചു. 1 ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. മിഡ്വെസ്റ്റ് പ്രളയമാണ് മറ്റൊന്ന്. മിസിസിപ്പി, മിസൗറി നദികളിലുണ്ടായ ഈ പ്രളയം 9 സംസ്ഥാനങ്ങളെ ബാധിച്ചു. 30,000 ചതുരശ്ര മൈലിലധികം വെള്ളത്തിനടിയിലായി. 48 പേർ മരിക്കുകയും ഏകദേശം 30.2 ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. മറ്റൊന്ന് കാട്രിന ചുഴലിക്കാറ്റാണ്. ന്യൂ ഓർലിയൻസിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഈ ചുഴലിക്കാറ്റ് അണക്കെട്ടുകൾ തകരാൻ ഇടയാക്കുകയും നഗരത്തിന്റെ 80% വെള്ളത്തിനടിയിലാക്കുകയും ചെയ്തു. 1833 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഉണ്ടായി. ഹാർവി ചുഴലിക്കാറ്റാണ് മറ്റൊരു കാര്യം. Texas ഇനെ സാരമായി ബാധിച്ച ഈ ചുഴലിക്കാറ്റ് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ ലഭിച്ച സംഭവങ്ങളിലൊന്നാണ്. 100-ലധികം മരണങ്ങളും 125 ബില്യൺ ഡോളറിലധികം നാശനഷ്ടങ്ങളും ഇത് വരുത്തിവെച്ചു. കാലാവസ്ഥാ മാറ്റം ഈ പ്രളയത്തിന്റെ തീവ്രത 15% വർദ്ധിപ്പിച്ചതായും മൂന്നിരട്ടി സാധ്യത വർദ്ധിപ്പിച്ചതായും പഠനങ്ങൾ പറയുന്നുണ്ട്. Texas ഇലെ പ്രളയങ്ങൾ മറ്റൊരു കാര്യമാണ്. Texas സംസ്ഥാനത്തിന് വെള്ളപ്പൊക്കം ഒരു പുതിയ അനുഭവമല്ല. 1900-ലെ ഗ്രേറ്റ് ഗാവൽസ്റ്റൺ ചുഴലിക്കാറ്റ് മുതൽ നിരവധി പ്രളയങ്ങൾ Texas ഇൽ ഉണ്ടായിട്ടുണ്ട്. 1987-ൽ സമാനമായ ഒരു മിന്നൽ പ്രളയം ഉണ്ടായിട്ടുണ്ട്. അന്നൊരു ചർച്ച് ക്യാമ്പിൽ നിന്ന് മടങ്ങിയ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ് വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് 10 കൗമാരക്കാർ മരിച്ചിരുന്നു. നിലവിലുണ്ടായ പ്രളയം 1987-ലെ സംഭവവുമായി സമാനതകളുള്ളതാണ്. എന്നാൽ ഇത്രയും വേഗത്തിൽ ജലനിരപ്പ് ഉയർന്നതും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്ര മഴ ലഭിച്ചതും നിലവിലെ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. Texas ഇലുണ്ടായ ഈ മിന്നൽ പ്രളയം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ നേരിട്ടുള്ള പ്രത്യാഘാതങ്ങളിലൊന്നായി പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. ആഗോള താപനില വർദ്ധിക്കുന്നത് അന്തരീക്ഷത്തിലെ ഈർപ്പം ആഗിരണം ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അതിതീവ്ര മഴയ്ക്ക് കാരണമാവുകയും മിന്നൽ പ്രളയങ്ങളുടെ എണ്ണവും തീവ്രതയും കൂട്ടുകയും ചെയ്യുന്നു. കഴിഞ്ഞ 50 വർഷത്തിനിടെ Texas ഇലെ കിഴക്കൻ ഭാഗങ്ങളിൽ ശരാശരി വാർഷിക മഴ വർദ്ധിച്ചു. അതേസമയം വരണ്ട കാലാവസ്ഥയും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കനത്ത മഴയും മണ്ണൊലിപ്പിനും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും കാരണമാകുന്നു. വരും ദശകങ്ങളിൽ അതിതീവ്ര മഴയുടെ സാധ്യത ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രവചനങ്ങൾ. ഇത്തരം ദുരന്തങ്ങളെ നേരിടാൻ കൂടുതൽ മികച്ച ദുരന്ത നിവാരണ സംവിധാനങ്ങളും മുന്നറിയിപ്പ് സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആവശ്യമാണ്. ജനങ്ങൾക്ക് വേഗത്തിൽ മുന്നറിയിപ്പുകൾ നൽകാനും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അമേരിക്കയുടെ പ്രളയ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി മാറിക്കൊണ്ടിരിക്കുന്ന Texas ഇലെ ഈ ദുരന്തം കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതിനെ നേരിടാൻ ലോകം തയ്യാറെടുക്കേണ്ടതിനെ കുറിച്ചുമുള്ള ഗൗരവമായ ചിന്തകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്.